ശരി, ഇപ്പോൾ ഈ ജ്യൂസ് പാക്കറ്റ് വാങ്ങിയ ഗോകുൽ നമ്മളോടൊപ്പം ചേരുന്നു. ഗോകുൽ, നമസ്കാരം. ഈ ഒരു ജ്യൂസ് പാക്കറ്റ് അല്ലെങ്കിൽ ജ്യൂസിൽ കുടിച്ചതിന് ശേഷമാണോ താങ്കൾ ഈ ഈ ഒരു ഒച്ച് ഒച്ചിന്റെ സാന്നിധ്യം മനസ്സിലാക്കിയത്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് കടയിൽ കയറിയിട്ട് ജ്യൂസ് പാക്കറ്റ് വാങ്ങിച്ചാണ് മാന്റെ. അപ്പോൾ കുടിക്കുന്ന ടൈമിൽ ആദ്യം കുറച്ച് ജ്യൂസ് കിട്ടിയതിന് ശേഷം എന്തോ തടഞ്ഞ പോലെ തോന്നി സ്ട്രോയിൽ. തടഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് പുറത്തേക്ക് വലിക്കാൻ നോക്കിയപ്പോൾ സ്ട്രോൻ്റെ ഉള്ളിലേക്ക് ഈ ഒച്ച് കയറി. അപ്പോൾ പുറത്തേക്ക് എടുക്കുമ്പോൾ എന്തോ ഈ ഇതുപോലത്തെ ചത്ത ഒച്ചിൻ്റെ ഇത് പുറത്തേക്ക് വന്നു. അപ്പോൾ ഞാൻ കടക്കാരൻ്റെ കയ്യിൽ കൊടുത്തു, കത്രിക കൊടുത്തിട്ട് ഞാൻ ആളോട് പുറത്തേക്ക് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ വൃത്തികെട്ട രീതിയിലായിരുന്നു അത് കാണുമ്പോൾ ഛർദ്ദിക്കാൻ വന്നു. അത്രയ്ക്കും മോശമായിരുന്നു ആ ഒരു അനുഭവം തോന്നിയത്.
ഗോകുൽ, ഈ ഒരു ഗുരുതരമായ ഒരു വീഴ്ച തന്നെയാണ് ഈ ഒരു കാര്യത്തിലുണ്ടായിരിക്കുന്നത്. നമ്മൾ ഭക്ഷിക്കാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കുടിക്കാൻ ഉപയോഗിക്കുന്ന, ദാഹം അകറ്റാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പാനീയത്തിലാണ് ഇത്തരത്തിലൊരു ഗുരുതരമായ ഒരു വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ താങ്കൾ എങ്ങനെയാണ് തുടർ നടപടികളിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ പരാതിയുമായി മുന്നോട്ട് പോകാനായിട്ടാണോ തീരുമാനിച്ചിരിക്കുന്നത്?
അതെ, തീർച്ചയായും തീർച്ചയായും കൺസ്യൂമർ കോർട്ടിൽ എന്തായാലും പരാതി നൽകും. കാരണം നമുക്ക് ഇതുപോലെ ഫുഡ് ഫുഡിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണമല്ലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എത്ര ആൾക്കാരാവും ഫുഡ് ഇതുപോലെ വിശ്വസിച്ച് ഇതുപോലെ മാന്ന് പോലുള്ളൊരു റെപ്യൂട്ടഡ് കമ്പനിയുടെ കയ്യിൽ നിന്ന് ഇതുപോലെ വാങ്ങിച്ച് കുടിക്കുന്നുണ്ടാവുക. ഇന്നിപ്പോൾ ഞാനതിനിരയായി, നാളെ വേറൊരാളായിരിക്കും. ഇതിന്റെ പേരിൽ വേറൊരാൾക്ക് ഇതുപോലെ ആരോഗ്യത്തിന് വല്ല പ്രശ്നങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഈ കമ്പനിയുടെ ഉത്തരവാദിത്വം തന്നെയാണ്. അതുപോലെ food safety, F S S A I അവരൊക്കെ എന്തിനാണ് നോക്കുന്നത്? ഇവര് റെയ്ഡ് നടത്തുന്നില്ലേ? ഇതൊക്കെയാണ് എനിക്ക് ശരിക്കും തോന്നിയത്. ഇപ്പോൾ ഇന്നിപ്പോ എനിക്ക് ഈ എക്സ്പീരിയൻസ് ഉണ്ടായത് ഭയങ്കര മോശമായിട്ടായിരുന്നു. നാളെ വേറെ വേറൊരാൾക്ക് ഇതുപോലെ ഉണ്ടാവുമ്പോൾ പറയാണ്ട് പറ്റില്ല. എന്തായാലും കൺസ്യൂമർ കോർട്ടിൽ ഞാൻ അതിന് കേസ് കൊടുക്കാനായിട്ട് തയ്യാർ തന്നെയാണ്. ഇത് വേറെ ആൾക്ക് ഉണ്ടാവരുത്. ഇത് ഗുരു ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ച തന്നെയാണ് എന്തായാലും.
തീർച്ചയായും ഗോകുൽ, താങ്കൾക്ക് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്നു. വളരെയധികം നന്ദി.